ആ, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ശ്രീ ഒ അബ്ദുള്ള നമ്മോടൊപ്പമുണ്ട്. ശ്രീ ഒ അബ്ദുള്ള സർ, നമസ്തേ, ആ, സ്വാഗതം പുത്തൻപുലരിയിലേക്ക്. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ തിരുകേശം സംബന്ധിച്ച വിവാദമാണ്. പ്രവാചകന്റെ തിരുകേശം അരസെൻ്റീമീറ്റർ വളർന്നു എന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ പരാമർശത്തിനെതിരെ മുസ്ലിം സംഘടനകൾ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അങ്ങയുടെ ഒരു അഭിപ്രായം ഇതേക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്.
അദ്ദേഹം ഈ തിരുകേശവുമായി രംഗത്ത് വന്നപ്പോൾ ആദ്യമായി പിടികൂടിയത് ഞാനാണ്. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ കാരന്തൂർ മർക്കസിന് മുമ്പിലൂടെയാണ് എനിക്ക് ജോലിക്ക് പോകേണ്ടിയിരുന്നത്. അന്ന് ഞാൻ അത് കണ്ടപ്പാടെ തന്നെ പോയി ലേഖനം എഴുതി. പിന്നെ അന്ധവിശ്വാസത്തിന് ഊഞ്ഞാലാടാൻ ഒരു തിരുകേശം തന്നെ, അതായത് പ്രവാചകന്റെ മുടിയാണ് എന്ന് തെളിയിക്കുന്ന ഒരു രേഖയുമില്ല. ഈ ഇത് ഈ സാധനം ആയിരത്തി നാനൂറ് കൊല്ലം ഇങ്ങനെ കടന്നു വരണല്ലോ. പ്രവാചകന്റെ വചനങ്ങൾക്ക് തന്നെ വേണ്ടത്ര സുരക്ഷിതത്വമില്ലാത്തതുകൊണ്ട് ഒരു വിഭാഗം പ്രവാചകന്റെ വചനങ്ങളെ നിരസിക്കാത്ത ഒരു അപ്പൊ അത് പോട്ടെ. ഇദ്ദേഹം ഈ ഇത് ആരെ എവിടെ സൂക്ഷിച്ചു, ആരെ കയ്യിൽ, അത് കൈമാറപ്പെട്ടില്ല, പിന്നീടും കൈമാറിയില്ല എന്ന് തെളിയിക്കാത്തടത്തോളം കാലം അത് പ്രവാചകന്റെ കേശം അതെങ്ങനെ പറയാം? ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ പ്രവാചകൻ തന്റെ കേശം തിരുകേശം അത് സൂക്ഷിക്കാനോ അതിനിതാക്കാനോ പറഞ്ഞിട്ടുമില്ല. രണ്ട് കാര്യം പറഞ്ഞത്, തലത്ത് വീക്കും അമ്രൈ നിലത്തോതിൽ നാ തമസക്തും ബിഹ, രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളിൽ ഉപേക്ഷിച്ചു പോകുന്നു. അത് ദൈവത്തിന്റെ വിശുദ്ധ ഖുർആനുമാണ്, എന്റെ ചര്യയുമാണ്. എന്റെ മുടി ഞാൻ ഇവിടെ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടില്ല. ഇദ്ദേഹത്തിന് ഇപ്പൊ ആ യമൻ ആ നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഒരു അല്പം ശ്രദ്ധ കിട്ടി. ആ ശ്രദ്ധ ചൂഷണം ചെയ്തുകൊണ്ട് സമുദായത്തെ വഞ്ചിക്കാം. കാരണം അല്ലാതെ തന്നെ അദ്ദേഹത്തിന് ലഭിക്കാവുന്നതെല്ലാം കിട്ടി, ഗ്രാൻഡ് മുഫ്തി എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ആ ബോർഡ് വെച്ച് നടക്കുമ്പോൾ അതിലൂടെ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ, കാരണം ഇവർക്ക് ഈ പുരോഹിതന്മാർക്ക് അന്ധവിശ്വാസത്തിന്റെ ഒരു മറവിൽ, അതായത് ദിവ്യത്വം ചമഞ്ഞുകൊണ്ടും അത് തരത്തിലുള്ള ഒരു തരം ചൂഷണം അത് ഉദ്ദേശിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്. ഒറ്റപ്പെടുത്തുകയല്ല വേണ്ട, അറസ്റ്റ് ചെയ്യണം ഇത്തരം കള്ളത്തരം പ്രചരിപ്പിക്കുന്നവരെ. ദിവ്യന്മാരായി നടിക്കാം, ആ ദിവ്യത്വം സ്വന്തം അവകാശപ്പെടുക, ഇതൊന്നും വെറുതെ വിടാൻ പാടില്ല. ഇതിനൊക്കെ എതിൽ നിയമം നിർമ്മിക്കണം. Kerala ത്തിൽ മാത്രം ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ തടയാൻ ഒരു നിയമമില്ല. മഹാരാഷ്ട്രയിലൊക്കെ ഉണ്ടല്ലോ അത്തരം നിയമങ്ങൾ, പലരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതാ വേണ്ടത്, അനുവദിക്കരുത്. ശരി,
ആ, ആ, നന്ദി. മറ്റൊന്ന് ചോദിച്ചോട്ടെ, രണ്ട് മൂന്ന് കാര്യങ്ങൾ അങ്ങയോട് ആ, ചോദിച്ചു തരാനുണ്ട്. ഒന്ന്, എന്തുകൊണ്ട് ഇത് അസാധ്യം, ഇത് ശരിയല്ല എന്നുള്ളത്. രണ്ട്, എന്തുകൊണ്ട് ഇതിനെ ആ, അന്ധവിശ്വാസം എന്ന് വിളിക്കുന്നു എന്നുള്ളത്. അതിനുശേഷം ഞാൻ മറ്റു ചോദ്യങ്ങളിലേക്ക് കടക്കാം.
അന്ധവിശ്വാസം എന്ന് പറയാൻ കാരണം ഒന്ന്, പ്രവാചകന്റേതാണ് ഈ തലമുടി എന്നതിന് ഒരു തെളിവില്ല. ഇതാര് സൂക്ഷിച്ചു? ആരുടെ പക്കൽ ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങളായിട്ടുണ്ടായിരുന്നത്? അവരുടെ അവിടെ വെച്ച് അത് മാറ്റപ്പെടുകയുണ്ടായിട്ടില്ല, അല്ലെങ്കിൽ കളഞ്ഞു പോയിട്ടില്ല, പകരം ആരോ കൊണ്ടുവച്ചതാണ് എന്നതിന് തെളിവില്ല. ഇദ്ദേഹത്തിന് ഇത് എവിടുന്ന് കിട്ടി എന്നതിന് തെളിവില്ല. അങ്ങനെ തലമുറകൾ തലമുറകളായിട്ട് ആ ആ തിരുകേശം എന്ന് പറയുന്ന ആ സാധനം, വ്യാജമുടി, അത് സുരക്ഷിതമായിട്ടാണ് നമ്മുടെ തലമുറയിലേക്ക് കിട്ടിയത് എന്നതിന് തെളിവാണ് അദ്ദേഹം ഹാജരാക്കേണ്ടതുണ്ട്. പ്രവാചകന്റെ വചനങ്ങൾ, അതാണ് ഹദീസ് എന്ന് പറയുന്നത്. ഈ വചനങ്ങൾ വളരെ വളരെ സൂക്ഷ്മതയോടുകൂടി ക്രോഡീകരിച്ച്, അതിനാണ് ബുഖാരി മുസ്ലിം എന്നൊക്കെ പറയുന്നത്. അതിൽ അവർ പാലിച്ച മര്യാദകൾ പാലിച്ച, ഉദാഹരണമായിട്ട് ഒരാളടുത്ത് ബുഖാറയിൽ നിന്ന് വളരെ ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരത്ത് ഒരാളുടെ കയ്യിൽ പ്രവാചകന്റെ ഒരു വചനമുണ്ട് എന്ന് കേട്ടിട്ട് അത് ശേഖരിക്കാൻ വേണ്ടി ഇമാം ബുഖാരി പോയി. അപ്പൊ ആൾ ചെന്ന് നോക്കുമ്പോൾ ഇദ്ദേഹം തല മറച്ചിട്ടില്ല നമസ്കാരത്തിൽ. ഞാനും മറക്കാറില്ല കേട്ടോ. ആ തല മറക്കാത്തതിന്റെ പേരിൽ ഇയാൾക്ക് വേണ്ടത്ര സൂക്ഷ്മത പോരാ എന്ന് പറഞ്ഞ ആ ഹദീസ്, നബിയുടെ വചനം അയാളിൽ സ്വീകരിക്കാതെ തിരിച്ചു പോകുന്ന സംഭവങ്ങളാണുണ്ട്. അത്രത്തോളം സൂക്ഷ്മത പാലിച്ചിട്ടാണ് പ്രവാചക വചനങ്ങൾ തന്നെ ഉൾക്കൊള്ളുന്നത്. ഈ പെട്ടി ആരെ കയ്യിലായിരുന്നു മുടി സൂക്ഷിച്ച? ആര് ആർക്കാണ് കൈമാറിയത്? അതിനൊന്നും ഒരു തെളിവുമില്ല. കാരണം അയാൾ അന്ധമായി വിശ്വസിക്കുന്ന, ഇപ്പൊ ഈ യമനി സംഭവത്തിൽ ആ നിമിഷന്റെ കാര്യത്തിൽ ഇടപെട്ടതോട് അയാളുടെ ഒരു സ്റ്റാർ ഒന്നും കൂടി തെളിഞ്ഞു. അപ്പൊ ആ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ കൽപ്പിച്ചുകൂട്ടി. പിന്നെ ഇത്തരക്കാരെ ചേർത്ത് പിടിക്കുക, കാരണം അവർക്ക് കുറച്ച് വോട്ടുണ്ടാവും. ആ അത്തരക്കാരെ ചേർത്ത് പിടിക്കുക എന്നതാണ് എപ്പോഴും ഏത് കാലത്തും ഏത് സർക്കാരും ചെയ്യാം. അപ്പൊ ഇദ്ദേഹത്തിന് ഇത് കിട്ടിയാൽ നമ്മൾക്ക് ഒരു കുളം ഒന്നായിട്ട് വാങ്ങുമ്പോൾ മത്സ്യം വാങ്ങുന്നിടത്ത് എളുപ്പമാണല്ലോ കുളം ഒന്നായിട്ട് വാങ്ങൽ. ആ കുളം ഇദ്ദേഹത്തിന്റെ ഇതിലുള്ള അധീനതയിലുള്ള ഒരു കുളം ഒന്നായിട്ട് രാഷ്ട്രീയക്കാർ കച്ചവടം ചെയ്യാം. എന്നിട്ടാണ് ഇയാളെ പിന്നെ എന്താ പറയാ, ഈ പിന്നെ ഈ ഖാദിക്കുള്ളാത്ത് അല്ലെങ്കിൽ പിന്നെ ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി. ഇന്ത്യയിലെ ഗ്രാൻഡ് മുഫ്തി ഇല്ല, ഇന്ത്യ ഗ്രാൻഡ് മുഫ്തി ഉണ്ടാകാവുന്നതല്ല. ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുന്നത് ഈ ഇസ്ലാമിക രാജ്യത്ത് ഇസ്ലാമികമായ ഉപദേശങ്ങൾ ഭരണകൂടത്തിന് നൽകുന്ന ആളാണ്. ഇപ്പൊ ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണമല്ല, ഒരു മതേതര ഭരണകൂടമല്ലേ. ഈജിപ്തിലൊരു ഗ്രാൻഡ് മുഫ്തി ഉണ്ട്, അതെങ്കിലും ഇറാഖിലുണ്ട്, അതുപോലെ അല്ലല്ലോ ഈ ഇന്ത്യ. ആ പ്രയോഗം തന്നെ തെറ്റാ, അതൊന്നും ഉപയോഗിക്കാൻ തന്നെ പാടില്ല.
ആ, അബ്ദുള്ള സർ, ദയവായി തുടരുക. ഒരു ഒരു മിനിറ്റ് മാത്രം, ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം അങ്ങിലേക്ക്. കാരണം ഈ ഗ്രാൻഡ് മുഫ്തി എന്നുള്ളതും ചർച്ചയാക്കേണ്ടതുണ്ട്. അത് അത് മാത്രമല്ല, അങ്ങ് ചൂണ്ടിക്കാട്ടിയ ചില കാര്യങ്ങളിൽ കൂടി നമുക്ക് തുടർ ചർച്ച ആവശ്യമാണ്.